Siraj ലൈവിലേക്ക് സ്വാഗതം. SSFന്റെ 31ാമത് കേരള സാഹിത്യോത്സവിൻ്റെ വേദികൾ ഉണരുകയാണ്. ഞാനിപ്പോഴുള്ളത് പ്രധാന വേദിയിലാണ്, മഞ്ചേരിയിലാണ് ഇത്തവണ SSFന്റെ സംസ്ഥാന സാഹിത്യോത്സവം നടക്കുന്നത്. നമുക്കറിയാം, ഇനി മഞ്ചേരിയുടെ മണ്ണിനെയും മനസ്സിനെയും നാളെയുടെയും മറ്റന്നാളെയുടെയും ദിനരാത്രങ്ങൾ കീഴടക്കാൻ പോകുന്നത് ധർമാധിഷ്ഠിതമായ കലയുടെ മാധുര്യം കൊണ്ടാണ്. നമുക്കറിയാം, ഇന്ന് പല കാലത്തും കലകൾക്കും സാഹിത്യത്തിനുമൊക്കെ അപഭ്രംശം വന്നുകൊണ്ടിരിക്കുന്ന കാലത്താണ് ധാർമ്മികത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് 31 വർഷത്തെ പാരമ്പര്യവുമായി SSFന്റെ സാഹിത്യോത്സവം മുന്നോട്ട് പോകുന്നത്. നാളെ രാവിലെ 9 മണിയോടുകൂടി പ്രധാന വേദി ഉണരും. പ്രധാന വേദിയിൽ ഏറ്റവും ആദ്യം നമ്മളേവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന, ആവേശത്തോടെ കാത്തിരിക്കുന്ന ഹൈസ്കൂൾ വിഭാഗത്തിന്റെ മദ്ഹ് ഗാന മത്സരമായിരിക്കും ഒന്നാം വേദിയിൽ. ഇതോടൊപ്പം 13 വേദികളിലായിട്ടാണ് മത്സരങ്ങൾ നടക്കുന്നത്. 1946 പ്രതിഭകളാണ് ഈ മഞ്ചേരിയിൽ എത്തിയിരിക്കുന്നത്. അവർക്കുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി കഴിഞ്ഞു. ഈ 13 വേദികളിലും നാളെയും മറ്റന്നാളും കലയുടെ നിറഞ്ഞാട്ടമായിരിക്കും കാണുക. അത് നമ്മൾ കണ്ടു പഴകിയ കലകളല്ല. ഓരോ വർഷവും സാഹിത്യോത്സവങ്ങൾക്ക് വലിയ വലിയ മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. കാലത്തിനനുസരിച്ച് വിവിധ രീതിയിലുള്ള മത്സരങ്ങളിലുള്ള മാറ്റങ്ങളെല്ലാം പ്രകടമാണ്. അതുകൊണ്ട് തന്നെ ഓരോ വർഷവും മുന്നോട്ട് പോകുമ്പോൾ സാഹിത്യോത്സവ മത്സരങ്ങൾ മാറുന്നു, സാഹിത്യോത്സവിൻ്റെ തീമുകൾ മാറുന്നു. ഇത്തവണ സാഹിത്യോത്സവ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം മനുഷ്യൻ്റെ ജീവിതത്തെക്കുറിച്ചാണ്. മനുഷ്യൻ്റെ ജീവിതം തന്നെയാണ് ഏറ്റവും പ്രധാനം. കലയും സാഹിത്യവും ഏറ്റവും കൂടുതൽ അഡ്രസ്സ് ചെയ്യുന്നത് ജീവിതത്തെക്കുറിച്ചാണ്. ആ ജീവിതം എന്ന പ്രമേയത്തിലാണ് കഴിഞ്ഞ ഒരാഴ്ചയിലധികമായി SSFന്റെ സംസ്ഥാന സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട, കേരള സാഹിത്യോത്സവവുമായി ബന്ധപ്പെട്ട നിരവധിയായ പരിപാടികൾ നടന്നു വരുന്നത്. നിരവധിയായ സെമിനാറുകൾ നടന്നു കഴിഞ്ഞു. ജീവിതം എന്ന ജീവിതത്തിന്റെ താളത്തിനനുസരിച്ചുള്ള ഇനി കലയുടെ ദിവസമാണ്. 2 ദിവസം സാഹിത്യോത്സവ നഗരിയിൽ നിന്ന് ഞങ്ങൾ സിറാജ് ലൈവ് ടീം നിങ്ങൾക്കൊപ്പം ഉണ്ടാകും. ഈ നഗരിയിലെ എല്ലാ വിശേഷങ്ങളും പരമാവധി നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞങ്ങൾ ശ്രമിക്കും. അതുകൊണ്ട് ഞങ്ങളോടൊപ്പം ഈ 2 ദിവസം സിറാജ് ലൈവിൻ്റെ സ്ക്രീനിൽ നിങ്ങൾ ട്യൂൺ ചെയ്ത് തുടരുക. കാരണം 31ാമത് SSF Sahithyotsav, Kerala Sahithyotsav നമുക്കായി പലതും ഒരുക്കി വെച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്ന് നമുക്കറിയണം. അതിനുവേണ്ടിയുള്ള കാത്തിരിപ്പാണ്. എന്തായാലും ഇനിയുള്ള 2 ദിവസം മഞ്ചേരിയെ സംബന്ധിച്ചിടത്തോളം ആവേശത്തിൻ്റെ, ആത്മാനുരാഗത്തിൻ്റെ നിമിഷങ്ങളാണ്. ആ നിമിഷങ്ങളിലേക്ക് നമുക്ക് കാത്തിരിക്കാം. നിങ്ങൾക്കൊപ്പം ടീം സിറാജ് ലൈവ് ഉണ്ടാകും. Sign off by Sayyid Ali Shihab with Muhammad Shabeeb cameraman.
waytonikah.com, the exclusive Muslim matrimonial site.